അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളൊക്കെ ആലിമീങ്ങളിലും ആമിനീങ്ങളിലും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. സ്വർഗ്ഗലോകത്ത് അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അള്ളാഹു നമ്മളെ പാപങ്ങളൊക്കെ പുറത്തുതരട്ടെ ഇൽമിൻ്റെ ബർക്കത്തോണ്ട്. ജിനായാത്തിൻ്റെ പാഠത്തിൽ ഹുദൂദിലാണ് നമ്മളുള്ളത്. ശിക്ഷകൾ, ഇസ്ലാമിക ശിക്ഷാമുറകൾ, ക്രിമിനൽ ലോ എന്നൊക്കെ പറയില്ലേ. കളവിൻ്റെ ശിക്ഷ എന്താ? നമ്മളെ നാട്ടിലൊക്കെ എന്താ നാട്ടിലെ കളവ് നടത്തിയാൽ വ്യഭിചാരം ഇപ്പോൾ കുറ്റമല്ലാതായി മാറുകയാണ് അല്ലേ? നിയമങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കളവിനേക്കാളും വലിയ കുറ്റമാണ് വ്യഭിചാരം. കൊലപാതകം നമ്മളെ നാട്ടിൽ കുറ്റം തന്നെയാണ്, കുറേയൊക്കെ ഉണ്ട്. എന്നാലും കൊലക്ക് പകരം കൊല എന്നുള്ളത് പലയിടത്തും എടുത്തു കളഞ്ഞിട്ടുണ്ട്. പല രാജ്യങ്ങളിലുണ്ട്, പല രാജ്യങ്ങളിലും ഇല്ല. കളവിൻ്റെ ശിക്ഷ ഇവർ പറയുന്ന മാതിരി ഒന്നല്ല, കൈമുറിക്കുക എന്നുള്ളതാണ്. വയുഖത്താവു അല്ലെങ്കിൽ വയഖത്താവു, ഭരണാധികാരി മുറിക്കണം. ഖുവ യമീനി ബാലിഗിൻ, പ്രായപൂർത്തിയായ വ്യക്തിയുടെ വലത് കൈയിൻ്റെ മണിബന്ധം മുറിക്കണം. കൈപ്പത്തി അതിന് ഉടമസ്ഥൻ ആവശ്യപ്പെട്ടാലേ ഉള്ളൂ കേട്ടോ, ഉടമസ്ഥന് ആവശ്യപ്പെട്ടാലേ ഉള്ളൂ. ഓക്കെ. സരിഖ, അയാൾ കട്ടു. കക്കുക എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട് എടുക്കുന്നതിനാ പറയാം, പിടിച്ചു പറിക്കുന്നതിനൊന്നും കൈമുറിക്കാൻ പറ്റില്ല. അതിനൊക്കെ ഇവിടെ ഭരണകൂടം ഉണ്ടല്ലോ. രഹസ്യമായിട്ട് എടുത്തു. റുബ ദീനാരിൻ, ഒരു ദീനാറിൻ്റെ നാലിൽ ഒരു ഭാഗം. ദീനാറ് പറഞ്ഞാൽ ഒരു മൂന്ന് ഗ്രാം സ്വർണം, അതിൻ്റെ നാലിൽ ഭാഗം, ഒന്നേ ബൈ നാല്. ഔ കീമത്തു, അല്ലെങ്കിൽ അതിൻ്റെ വില, പൈസ, നോട്ടോ, അടക്കേ, തേങ്ങ, അങ്ങനെയൊക്കെ. ഒരു ഗ്രാമിന് ഇവിടെ എത്ര ഇപ്പം? ഒമ്പതിനായിരമൊക്കെ അല്ലേ? അത്രയൊന്നും എടുക്കണ്ട, ഒമ്പതിനായിരത്തിൻ്റെ താഴെ എടുത്താൽ തന്നെ. ദീനാറ് പറഞ്ഞാൽ മൂന്ന് ഗ്രാമാണ്, അതിൻ്റെ നാലിൽ ഒന്ന് കട്ടും. ഇപ്പം ദീനാറൊന്നും ഇല്ലല്ലോ, ഇരുപത് മിസ്കാല് എന്നാ പറയാം.
ഇനി നാല് ഗ്രാമിൻ്റെ മൂന്നിലൊന്ന്. അത് എവിടെ നിന്ന് എടുക്കണം? ഹിർസിൻ, ആളുകളൊന്നും അത് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കപ്പെട്ട സ്ഥലത്ത് നിന്ന് എടുക്കണം. ഹിർസ് എന്ന് പറഞ്ഞാൽ അതാ, സൂക്ഷിപ്പ് സ്ഥലത്ത് നിന്ന് എടുക്കണം. നിങ്ങൾ സ്വർണം അല്ലെങ്കിൽ നിങ്ങളെ മൊബൈല് നിങ്ങൾ എന്ത് ചെയ്തു നേരെ വീടിൻ്റെ പുറത്തുകൊണ്ട് വെച്ചു, അത് കട്ടുണ്ടോയില്ലെങ്കിലൊന്നും കള്ളനെ പിടിക്കാൻ പറ്റില്ല. കാരണം അത് കളവിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കല. ഓരോ സാധനവും വെക്കേണ്ട സ്ഥലത്ത് വെക്കണം. ഓരോന്നും വെക്കാൻ സൂക്ഷിക്കാൻ പറ്റിയ ഓരോ സ്ഥലമുണ്ട്. അത് സാധനത്തിൻ്റെ വലിപ്പമനുസരിച്ചും വില അനുസരിച്ചും നാടനുസരിച്ചും ഒക്കെ വ്യത്യാസപ്പെടും. പിന്നെ അത് ശിർക്കത്തുള്ള സ്വത്ത് കട്ടാൽ കൈമുറിക്കൂല കേട്ടോ. എനിക്കും കള്ളനും കള്ള കക്കപ്പെട്ട വ്യക്തിക്കും കൂടിയുള്ള സ്വത്താണ്, അതുകൊണ്ട് മുറിക്കൂല കേട്ടോ. ഇല്ലാ മഹസൂബൻ, ഇവിടെ ശ്രദ്ധിക്കാണ്ട് വേറെ ആളെ സ്വത്ത് കട്ടാൽ മുറിക്കുക എന്ന് പറയുന്നത് എപ്പോഴാ? അത് അപഹരിച്ചെടുക്കപ്പെട്ട സ്വത്താണെങ്കിൽ ഒഴിക്കുക. ഒരു കള്ളം കട്ടുണ്ടോന്ന സ്വത്താണ്, അത് വേറെ കള്ളം കട്ടുണ്ടായാൽ മുറിക്കൂല. ഏ ഔ ഫീഹി, അല്ലെങ്കിൽ അപഹരിക്കപ്പെട്ട സ്ഥലത്തുള്ള ധനമാണ്, അതിന് മുറിക്കൂല. ഒരു ഭൂമി അത് അപഹരിച്ചതാണ്, അവിടെ ഒരു വീട് അപഹരിച്ചതാണ്, ആ വീട്ടിലെന്തായിരുന്നു? കുറച്ച് സ്വർണം കൊണ്ടുവച്ചിരുന്നു. ആ സ്വർണം കൊണ്ടുപോയാൽ എന്താവൂല? പകരം മുറിക്കൂല. അവിടെ ആ സ്വത്തിന് ഗ്യാരണ്ടി ഇല്ല. അപ്പൊ പെട്ടിയിലോ അലമാരയിലോ എവിടെ ഓരോ സാധനം വെക്കാനും ഓരോ സ്ഥലം ഉണ്ടല്ലോ. ഉം ചരക്കൊക്കെ ചിലപ്പോൾ റോട്ടുമേ വെക്കണുണ്ടാവും, ചിലപ്പോൾ വീടിൻ്റെ ഉള്ളിൽ വെക്കണുണ്ടാവും, വീടിൻ്റെ പുറത്ത് വെക്കണുണ്ടാവും. ഓരോന്നിനും അതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ഇല്ലാ മഹസൂബൻ ഔ ഫീഹി, അപഹരിക്കപ്പെട്ട വസ്തുവാണെങ്കിൽ ഒഴികെ, അല്ലെങ്കിൽ അപഹരിക്കപ്പെട്ട സ്ഥലത്തുള്ള വസ്തുവാണെങ്കിൽ ഒഴികെ. യഖ്താബി മാലി വഖഫിൻ, വഖഫിന്റെ സ്വത്ത് കട്ടാലും കൈമുറിക്കപ്പെടും. വമസ്ജിദിൻ, പള്ളിന്റെ സ്വത്ത് കട്ടാലും. ലാ ഹുസ്രിഹി, പള്ളിന്റെ പായ കട്ടാല്, മുസല്ല കട്ടാലൊന്നും എന്താവൂല. ഹസീർ എന്ന് പറഞ്ഞാൽ പായ എന്നാണ്. കാരണം അത് ഉപകരിക്കാൻ വേണ്ടിയാണല്ലോ തയ്യാറാക്കപ്പെട്ടത്. അപ്പം അതിലൊരു ശുഭമുണ്ട്. വലാബിമാലി സ്വദഖത്തിൻ, സക്കാത്തിന്റെ സ്വത്ത് കട്ടാലും മുറിക്കൂല. എപ്പോ? ബഹു മുസ്തഹിഖുൻ, ആ സക്കാത്തിന് അവൻ അർഹനായ അവസ്ഥയിൽ. ആ സക്കാത്ത് അവന് കിട്ടാൻ അവകാശമുണ്ട് കേട്ടോ. സക്കാത്ത് കട്ടുണ്ടോയി, ഓൻ ദരിദ്രനാണ് അല്ലെങ്കിൽ കടക്കാരനാണ്, ഏഹ് അങ്ങനെയൊക്കെയുള്ള സക്കാത്തിന്റെ അവകാശികൾപ്പെട്ടവനായിരിക്കെ സദക്കന്റെ മാല് കട്ടാലും കൈമുറിക്കൂല. വലാ മസാലിഹ വലാ ബിമാലി മസാലിഹിൻ, ബൈത്തുൽ മാല് പോലെയുള്ള പൊതു നന്മകൾക്ക് വേണ്ടി നീക്കി വെച്ച സ്വത്ത് കട്ടാലും കൈമുറിക്കൂല. പൊതുഖജനാവെന്ന് കട്ട് ഗവൺമെന്റിന്റെ ഏഹ് മുതലാളിയാണെങ്കിലും, കാരണം അവനെ ഹക്കുണ്ടല്ലോ. ഉം കാരണം പാലുണ്ടാക്കാനും റോഡുണ്ടാക്കാനൊക്കെയാണല്ലോ ചിലപ്പോൾ അതവന് ആ കെട്ടുകെട്ട് ഉപയോഗിച്ചാലോ, അപ്പം എല്ലാവർക്കും ഉപകാരം കിട്ടൂലേ? കട്ടുണ്ടോന്നായിട്ട് ഗവൺമെൻറ്റിൻ്റെ സ്വത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് പൊതുകാര്യത്തിന് ഉപയോഗിച്ചാലോ ഹറാമാണ്, വേറെ കാര്യം. കൈമുറിക്കുമല്ലേ എന്നാണ് നമ്മളെ ചർച്ച. അതാണ് മസ്വാലിഹ്. വലാ മസ്വാലിഹ മുസ്തഹിഖുൻ വലാ ബിമാലി മസ്വാലിഹ, മസ്ലഹത്തുകളുടെ മാലി, റോഡുണ്ടാക്കാനും പാലുണ്ടാക്കാനൊക്കെ ഉണ്ടാക്കിയ സ്വത്തൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പൊതു സ്വത്ത്, ബൈത്തുൽമാല് പോലെ ഗവൺമെൻറ്റിൻ്റെ സ്വത്തിനാ ബൈത്തുമാലി എന്ന് പറയാം. വലാ ബഅളിൻ, വാപ്പാൻ്റെയോ മക്കളെയോ സ്വത്ത് കട്ടാലും കൈമുറിക്കൂല. ബഅള് എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തിൻ്റെ ഭാഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെ വസയ്യിദിൻ, അടിമ യജമാനൻ്റെ സ്വത്ത് കട്ടാലും, കാരണം അടിമക്ക് യജമാനൻ്റെ സ്വത്തിന് അവകാശം ഉണ്ടല്ലോ, വാപ്പാക്ക് മക്കളെ സ്വത്തിനും മക്കൾക്ക് വാപ്പാളെ സ്വത്തിനും ഉണ്ടല്ലോ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, ആ ചിലവ് കൊടുക്കേണ്ട പോലാണല്ലോ അങ്ങോട്ട്. ഭാര്യ ഭർത്താവിൻ്റെതും ഭർത്താവ് ഭാര്യൻ്റെതും കെട്ടാലോ വലദ്ഹർ ഖത്തു അഹദി സൗജൈനി ബില്ലാഖിരി, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം കെട്ടാൽ കൈ മുറിക്കും എന്നാണ് പ്രബലം. ഏതായാലും വലത് കൈയാണ് മുറിക്കേണ്ടത്, മുട്ട് മുതലല്ല, നമ്മുടെ വാച്ച് കെട്ടുന്ന സ്ഥലമല്ലേ കുഴ, അവിടെ മുതൽ. ഫൈൻ ആദ, അങ്ങനെ വലത് കൈ മുറിച്ചതിന് ശേഷം വീണ്ടും അവൻ രണ്ടാമതും കളവ് ആവർത്തിച്ചാൽ, ആദ മടങ്ങിയാൽ ഫയുഖ്തഉ റിജ്ലുഹുൽ യുസ്റാ, അവൻ്റെ ഇടതുകാൽ മുറിക്കപ്പെടും. ഫഇൻ ആദ, അവന് വീണ്ടും മൂന്നാമതും ആവർത്തിച്ചാൽ യദുഹുൽ യുസ്റാ, ഇടത് കൈ മുറിക്കപ്പെടും. ഫ ഇൻ ആദ റാബിയൻ, നാലാമതും ആവർത്തിച്ചാൽ ഫയുഖ്തഉ റിജ്ലുഹുൽ യുംന, വലത് കാൽ മുറിക്കപ്പെടും. സുമ്മ, എന്നിട്ടും കട്ടാൽ ഉസ്സിറ, അവനെ കൊല്ലാനൊന്നും പറ്റില്ല, ശിക്ഷ നൽകാം. കോടതി അഭിപ്രായപ്പെടുന്ന ശിക്ഷയൊക്കെ നൽകുക, പല്ല് അടിച്ചു കൊഴിച്ചേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇനി കളവ് സ്ഥിരപ്പെടാനുള്ള ഇസ്ലാമിക തെളിവെന്താണ്? ഓ തസ്ബുത്തു ബിറജുലൈൻ, രണ്ട് പുരുഷന്മാർ ഏ എന്ത് ചെയ്തു? സാക്ഷി നിൽക്കൽ കൊണ്ട് കളവ് സ്ഥിരപ്പെടും. ഒന്ന്, എല്ലാ ശിക്ഷകൾക്കും രണ്ട് പുരുഷന്മാർ എന്നാ കണക്ക്. വ്യഭിചാര വ്യഭിചാരത്തിന് നാലാൾ വേണം. ഓ ഇഖ്റാരിൻ, അത്രത്തോളം വഷളായ രീതിയിൽ വ്യഭിചാരം നടത്തുമ്പോഴേ കോടതി ഇടപെടുള്ളൂ എന്നർത്ഥം. കാരണം മോശപ്പെട്ടൊരു പണിയല്ലേ, മനുഷ്യന്മാർക്ക് എപ്പോഴും നന്നാകാലോ. രണ്ടാൾക്കാരോ ഒരാളോ കണ്ടിട്ട് കോടതി പോയി എറിഞ്ഞിട്ട് മനുഷ്യന്മാരാകെ വഷളാക്കണ്ടല്ലോ. വ്യഭിചാരമാകെ വ്യാപകമാണെന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാവരും വ്യഭിചാരത്തിൻ്റെ ആൾക്കാരാകും. മാന്യന്മാർക്ക് മാന്യന്മാരായി ജീവിക്കണ്ടേ. ഓ ഇഖ്റാരിൻ, ഇഖ്റാർ കൊണ്ടും സ്ഥിരപ്പെടും. കട്ടാളൻ എന്ത് ചെയ്തു? അഖറ ഇഖിർ ഇഖ്റാറും സമ്മതിച്ചു. അയാൾക്കെതിരെ കോടതിയിൽ വന്നപ്പോൾ അയാൾ സമയം ആ കെട്ടുകണെന്ന് പറഞ്ഞു. ഏഹ് കളവ് എങ്ങനെയാണ്, എന്താ കെട്ടത്, കട്ടേൻ്റെ അളവത്ര, ഇതൊക്കെ എവിടുന്നാ കെട്ടത് എന്നൊക്കെ കോടതി പരിശോധിക്കും. വബിയമീനിൻ റുദ്ദ, മുദ്ദഅലൈഹിൽ നിന്ന് മുദ്ദയിലേക്ക് മടക്കപ്പെട്ട യമീന് കൊണ്ടും സരിഖത്ത് സ്ഥിരപ്പെടും. ഞാനിപ്പം നിങ്ങളെ അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന ആൾക്കെതിരെ ഞാൻ കളവാരോപണം നടത്തി, എനിക്ക് തെളിവൊന്നുമില്ല.
അപ്പം ഞാൻ മുദ്ദയാണ്, അബ്ദുൽ ലത്തീഫ് മുദ്ദ അലിഹിയാണ്. അപ്പം അബ്ദുൽ ലത്തീഫ് എന്ത് പറഞ്ഞു? എന്നോട് കോടതി എന്താ പറഞ്ഞാൽ സത്യം ചെയ്യും, ഞാൻ കട്ടിട്ടില്ല, സത്യം ചെയ്യാണ്. രണ്ടാൾക്കും തെളിവില്ല, ഞാൻ പിന്നെ സത്യം ചെയ്യണമല്ലോ. അബ്ദുൽ ലത്തീഫ് എനിക്ക് സത്യം ചെയ്യാനാവില്ലായിരുന്നു. അപ്പം ആ സത്യത്തെ എന്നിലേക്ക് മടക്കി, എന്നാ പിന്നെ നീ സത്യം ചെയ്ത് കട്ടിണ് എന്ന് സത്യം ചെയ്യുന്ന പറഞ്ഞു. അങ്ങനെ ഞാൻ സത്യം ചെയ്താൽ അപ്പോഴും കൈമുറിക്കും. വബി യമീനിൻ റുദ്ദ, മുദ്ദ അലൈഹിൽ നിന്ന് മുദ്ദയിലേക്ക് മടക്കപ്പെട്ട ഈ സത്യം കൊണ്ടും കളവ് സ്ഥിരപ്പെടും. അങ്ങനെ ലത്തീഫ് സമ്മതിക്കും പോലെ തന്നെയാണ്, അല്ലെങ്കിൽ സത്യം ചെയ്താൽ പോരെ. ഇനി ഒരാൾ സമ്മതിച്ചു ഞാൻ കട്ടിക്കണെന്ന്, പിന്നീട് അയാൾ പറഞ്ഞു ഞാൻ കട്ടിട്ടില്ല, ഞാൻ എന്താ വിധി? പൈസ കൊടുക്കേണ്ടി വരും, പക്ഷെ കൈമുറിക്കൂല. വഖുബില റുജൂ മുഖിറിൻ, ഇഖ്റാർ ചെയ്തവന്റെ പിന്മാറ്റം സ്വീകരിക്കപ്പെടും. വഖുബില റുജൂ മുഖിറിൻ, ഇഖ്റാർ ചെയ്തവന്റെ പിന്മാറ്റം സ്വീകരിക്കപ്പെടുന്ന പറഞ്ഞാൽ കൈമുറിക്കൂല. പൈസ കൊടുക്കാണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ പിന്മാറാനൊന്നും പറ്റൂല, പൈസ കൊടുക്കാനില്ല എന്ന് അറിഞ്ഞു കേട്ടോ, അത് കൊടുക്കേണ്ടി വരും. ആദമീയന്റെ ഹക്കും അള്ളാന്റെ ഹക്കും വ്യത്യാസമുണ്ട്. അള്ളാന്റെ ഹക്കിൽ ഇപ്പം ഞാൻ വ്യഭിചരിച്ചിന് കാരണം അയാളെ എറിഞ്ഞു കൊല്ലാൻ തീരുമാനിച്ചു, പിറ്റേന്ന് തന്നെ വ്യഭിചരിച്ചില്ല, ഞാൻ നുണ അറിഞ്ഞു സ്വീകരിക്കും. അള്ളാന്റെ ഹക്ക്, അള്ളാഹു തല വലിയ അഫു ഓഫറൊക്കെയാണ്, പ്രശ്നമല്ല. മനുഷ്യന്മാർക്ക് പൈസ കൊടുക്കാണ്ട് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കൈമുറിക്കണ്ട എന്നുള്ളതാണ് ഒഴിവാക്കുക പിന്മാറിയാൽ. പക്ഷെ കൊടുക്കാണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കാനില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ഞാൻ നുണ അറിഞ്ഞിരുന്നു പറഞ്ഞിട്ടും കാര്യമില്ല. ആരെയും ആദ്യം സത്യം നുണറിയാൻ പറഞ്ഞു. അതിന്റെ വിശദീകരണം, ഒമൻ അഖറ ബി ഉഖൂബത്തിൻ ലില്ലാ, അള്ളാഹുവിന് അവകാശപ്പെട്ട ഒരു ശിക്ഷ ഒരാൾ സമ്മതിച്ച് പറഞ്ഞാൽ, വ്യഭിചാരം, കളവ്, കള്ളുകുടി, ഇങ്ങനെ ഫലിഖാദിൻ, അഫാ മൻ എന്നുള്ള ഷർത്തിന്റെ ജവാബാ. ഒരു ശിക്ഷ അള്ളാഹുവിൻ്റെ അവകാശപ്പെട്ട ഒരു ശിക്ഷ, അള്ളാഹ്ക്ക് അവകാശപ്പെട്ട എല്ലാ ശിക്ഷ ഉണ്ട്. ഒരാൾ വ്യഭിചാരാരോപണം നടത്തിയാൽ അത് അള്ളാഹിൻ്റെ ഹക്കാണ്, മനുഷ്യൻ്റെ ഹക്കാണ്. വ്യഭിചാരം അങ്ങനല്ല. അപ്പോൾ ഒരു ഉഖൂബത്ത് കൊണ്ട് ഒരാൾ ഇഖ്റാർ ചെയ്താൽ ഫലിഖാദിൻ, ഖാദിക്ക് അനുവദനീയമാണ് തഅരീദുൻ ബിറുജുഇൻ, അതിൽ നിന്ന് പിന്മാറാൻ വേണ്ടി അവനോട് സൂചന ചെയ്യൽ, സൂചന നടത്തൽ. തഅരീദ് എന്ന് സൂചിപ്പിക്കുക, എടാ പിന്മാറിയ ആളാ, നിഷേധിച്ച ആളാന്ന് പറയാം. റസൂലുള്ള അങ്ങനെ ചെയ്തിട്ടുണ്ട് മായിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കേസിൽ. കാരണം എല്ലാവരും പിടിച്ച് ശിക്ഷിക്കലൊന്നുമല്ല, കാരണം അയാളെ കുറ്റബോധം കൊണ്ടല്ലേ അയാൾ സമ്മതിക്കണത്, പിന്നെന്തിനാ അയാളെ വെറുതെ എറിഞ്ഞു കൊല്ലണ്? അള്ളാഹു തആലാക്ക് മാപ്പ് കൊടുക്കാനാ താല്പര്യം, ആൾക്കാരങ്ങനെ കൈയും കാലും മുറിച്ചാനൊന്നും അല്ല. ഏഹ് മായിസ് റളിയല്ലാഹു തആല അൻഹു നബിൻ്റെ തങ്ങളെ മുന്നിൽ വ്യഭിചാരം കൊണ്ട് ആലോചിച്ചു, നീ അങ്ങനെ ചെയ്തേക്കാരം, നീ ഇങ്ങനെ ചെയ്തേക്കാരം, അല്ല എനിക്ക് തോന്നിയേക്കാരം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പിന്മാറ്റാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. മായിസ് റളിയല്ലാഹു പറഞ്ഞു, ഇല്ലല്ല, എന്നെ നിങ്ങൾ എറിഞ്ഞു കൊല്ലണ നബിയെ, എനിക്ക് ദുന്യാവിലെ ശിക്ഷ സഹിക്കാൻ പറ്റൂ, ആഖിറത്തിലെ ശിക്ഷ സഹിക്കാൻ പറ്റൂല. എറിഞ്ഞു വന്നൊക്കെയാണ് പിന്നെ. അപ്പം ഖാദിക്ക് അനു ഒമൻ അഖറ ബി ഉഖൂബത്തിൻ ഫലിഖാദിൻ, ഖാദിക്ക് അനുവദനീയമാണ് തഅരീദുൻ, മുഖിറിനോട് സൂചിപ്പിക്കൽ, ബിറുജൂഇൻ, അവൻ്റെ ഇഖ്റാറിൽ നിന്ന് പിന്മാറാനോ നിഷേധിക്കാനോ.
അതുപോലെ കട്ടു എന്ന് പറഞ്ഞു, സഹാബത്തൊക്കെ അങ്ങനെയാണ്, തെറ്റ് ചെയ്താൽ ദുന്യാവെന്ന് കഴിച്ചിലായ കഴിച്ചിലാവട്ടെ എന്ന് കരുതിയിട്ട് കട്ടു എന്ന് പറഞ്ഞ ഒരാൾ നബിനോട് പറഞ്ഞു. അപ്പൊ നബി പറഞ്ഞു, ഇജ്ജ് കക്കു ഞാൻ വിചാരിക്കണില്ലല്ലോ നബി. ഏഹ് അങ്ങനെയാണ്, വ്യക്തമാക്കി പറയാൻ പറ്റില്ല, പിന്മാറുക എന്ന് പറയാൻ പറ്റില്ല, താരീതേ പറ്റുള്ളൂ, തസ്രീഹ് പറ്റൂല. അത് കളവ് പറയാൻ വേണ്ടി കൽപ്പിക്കലല്ലേ, കളവ് പറയാൻ വേണ്ടി കൽപ്പിക്കൽ കുറ്റല്ലേ. സാക്ഷികളുണ്ടാകുമ്പോൾ പിന്നെ വേറെ കാര്യം കേട്ടോ, ഇഖ്റാറിന്റെ കാര്യമാണ് പറയുന്നത്. അതുപോലെ സാക്ഷികൾ അള്ളാന്റെ ഹക്കുമായി ബന്ധപ്പെട്ട ശിക്ഷകളിൽ സാക്ഷികൾ സാക്ഷി നിൽക്കാൻ വേണ്ടി പറയുമ്പോൾ അവരോടും സൂചിപ്പിക്കാം, എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടോടോ എന്നൊക്കെ സൂചിപ്പിക്കൽ ഖാദിക്ക് ജായിസാണ്. ഏഹ് രഹസ്യമായിട്ടേ, അതിന് മസ്ലഹത്തുണ്ടെങ്കിൽ അങ്ങനൊക്കെ ഉണ്ടല്ലോ കോടതിക്ക്. ഈ കളവ് മാതിരിയല്ല കേട്ടോ, ഈ ഈ കവർച്ച വേറെ സംഭവമാണ്. ഖാത്തിയുത്തരീക്ക് എന്ന് പറയാം കവർച്ചക്ക്, വഴിയാത്ര വഴിയൊക്കെ അത് ഭയങ്കര തെറ്റാ. അവരെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സമാകുന്ന വിധത്തിൽ ആളുകൾക്ക് തടസ്സം നിൽക്കുന്നു എന്ന് ഭരണാധികാരി അറിഞ്ഞാൽ അത് മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ, സാധാരണക്കാർക്ക്. ഭരണാധികാരിക്ക് അവരെ ജയിലിലൊക്കെ പിടിച്ചിടാൻ പറ്റും. ഏഹ് ഇനി പൈസ എടുത്തിരുന്ന് കണ്ടാൽ കൊന്നിട്ടൊന്നുമില്ലെങ്കിൽ വലത്തെ കൈയും ഇടത്തെ കാലും മുറിക്കണം. കുറച്ച് സ്ട്രോങ്ങാ. ഏഹ് കവർച്ചയിലേ പൈസയും കൂടി കവർച്ച ചെയ്തിട്ടുണ്ട്, ജന ജനസഞ്ചാരം തടസ്സപ്പെടുത്തുക മാത്രമല്ല പൈസയും കൂടി കട്ടണെന്ന് കണ്ടാൽ അവിടെ പിന്നെ വലത്തെ കൈയും ഇടത്തെ കാലും ഒന്നിച്ചാണ് മുറിക്കും. വീണ്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ വലത്തെ കാലും ഇടത്തെ കൈയും മുറിക്കും. കൊന്നിട്ടുണ്ടെങ്കിലോ എന്തായാലും കൊല്ലും. കൊല്ലുക എന്ന് മാത്രമല്ല അവരെ കുരിശിലേറ്റിട്ട് പൊതുവഴിയിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കപ്പെടണമെന്നൊക്കെയാണ് നിയമം. ശരി, കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, നിസ്കരിക്കണം, മുസ്ലിമാണല്ലോ. മൂന്ന് ദിവസം എന്താക്കണം, അങ്ങനെ പൊതുവഴിയിൽ അവരെ പരസ്യമായിട്ട് കെട്ടിത്തൂക്കണം. എന്നിട്ട് ഇറക്കി മറമാടുക. ആൾക്കാർക്ക് പാടാകാൻ വേണ്ടി ജനങ്ങളെ വഴി തടസ്സപ്പെടുത്തുന്നതിന്. അപ്പം അത് കഴിഞ്ഞു. ഇനി താസീറുണ്ട്. ഈ ശിക്ഷ ഒന്നും അല്ലാത്ത, മുകളിൽ പറഞ്ഞ കള്ളുകുടി, വ്യഭിചാരം, ഇതിൻ്റെ ശിക്ഷ ഒന്നും അല്ലാത്ത തെറ്റുകളില്ലേ, ഈ പറയപ്പെട്ട ശിക്ഷകൾക്ക് കാരണമായ തെറ്റുകളല്ലാത്ത പല ഈ തെറ്റുകൾ ആൾക്കാർ ചെയ്യില്ലേ, പെണ്ണുങ്ങളെ അടിക്കുക, പെണ്ണുങ്ങളെ പീഡിപ്പിക്കുക, ഏഹ് അങ്ങനെ പെറ്റി കേസുകൾ, അങ്ങനെ ഉള്ള കേസുകളൊക്കെ ഉണ്ടല്ലോ, പെണ്ണുങ്ങളെ നോക്കുക, ഏഹ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ മുകളിൽ പറഞ്ഞ ശിക്ഷയൊന്നുമില്ലാത്ത തെറ്റുകൾക്ക് യുഅസ്സിറു ഭരണാധികാരിയോ അയാളെ പകരക്കാരനോ തഅസീർ ചെയ്യേണ്ടതാണ്. ഖാദിക്കൊന്നും ഈ അധികാരമില്ല കേട്ടോ, ഇമാമിനോ ഇമാമിൻ്റെ നായിബോ എന്നാ പറഞ്ഞത്. ശ്രദ്ധിക്കണം ഈ ഭാരതങ്ങളെ. യുഅസ്സിറു, ഇവിടെ ഇപ്പോൾ തീവ്രവാദ സംഘടനകളൊക്കെ നടത്തിയിട്ട് സമാന്തര ഭരണം നടത്താനൊക്കെ ശ്രമിച്ചാൽ പറ്റൂല, ആദ്യം ഒരു ഇമാമ് വേണം. യുഅസ്സിറു ഇമാമ് ശിക്ഷിക്കണം ലി മഅസിയത്തിൻ, ഒരു തെറ്റിൻ്റെ പേരിൽ. എങ്ങനത്തെ തെറ്റ്? ലാ ഹദ്ദലഹ, അതിന് പ്രത്യേക ശിക്ഷ ഒന്നുമില്ലാത്ത ഒരു പെണ്ണിനെന്താക്കി കയറി പിടിച്ചു, അല്ലെങ്കിൽ പെണ്ണിനെ ചുംബിച്ചു, അല്ലെങ്കിൽ ഒരു പെണ്ണിനെന്താക്കി ഇങ്ങനെ അശ്ലീല ഫോട്ടോകളൊക്കെ അയച്ചു കൊടുത്ത് വലിയ ശല്യപ്പെടുത്തി, അങ്ങനെ കുറേ കേസ് ഉണ്ടാവില്ലേ. ഇതൊക്കെ ഹറാമാണ്, ഹറാമിൻ്റെ പേരിൽ ശിക്ഷിക്കണം. ലാ ഹദ്ദലഹ വല കഫാറത്ത്, ഹദ്ദുമില്ല കഫാറത്തും ഇല്ലാത്ത അടിമനെ മോചിപ്പിക്കുക തുടങ്ങിയ കഫാറത്തും ഹദ്ദൊന്നുമില്ലാത്ത തെറ്റിൻ്റെ പേരിൽ ഗാലിബൻ ഗാലിബിനും മാസിയത്തിന് വേണ്ടിയാണ് ശിക്ഷിക്കുക. ചിലപ്പോൾ തെറ്റല്ലാത്തതിന് വേണ്ടി എന്താവും ശിക്ഷിക്കേണ്ടി വരും. ഭരണാധികാരി തെറ്റിൻ്റെ പേരിലാണ് ശിക്ഷിക്കുക ഗാലിബൻ മിക്കവാറും. എന്നാൽ ചിലപ്പോൾ തെറ്റ് ചെയ്യാതെ ശിക്ഷിക്കാറുണ്ട്. ഉദാഹരണം, ഇങ്ങനെ കുറേ ആൾക്കാർ അങ്ങാടി വീട്ടിലേക്ക് പോകാതെ ചെക്കന്മാരെല്ലാം കൂടിയിട്ട് അങ്ങനെ പത്തും പതിനൊന്നും പന്ത്രണ്ടും മണിക്ക് അങ്ങാടിയിൽ ഇങ്ങനെ കുത്തിരിക്കുകയാണ്. ഇത് ഭരണാധി അങ്ങാടി കുത്തിരിക്കലിപ്പോൾ തെറ്റൊന്നുമല്ലല്ലോ. പക്ഷെ ഭരണാധികാരിക്ക് തോന്നുകയാണ് ഇതൊക്കെ പല തെറ്റുകൾക്കും കഞ്ചാവ് കവർ മറ്റിനൊക്കെ പലതിനും കാരണമാകും, ഇതൊക്കെ ഒരു വേണ്ടാത്തരത്തിലേക്ക് പോകുമെന്നിങ്ങനെ ഭരണാധികാരിക്ക് തോന്നുകയാണ്, ശിക്ഷിക്കും. അപ്പോൾ ഹറാമൊന്നുമല്ലല്ലോ. ഈ ഗെയിമൊക്കെ കളിച്ചാൽ പഠനത്തിന് ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് പഠനം തെളിയിച്ചപ്പോൾ ഭരണാധികാരി ഇടപെട്ട് പറഞ്ഞു, ആ ഈ ഗെയിം കളിച്ചാൽ ശിക്ഷ ഉണ്ടാവും. ഹെൽമെറ്റ് വെക്കാതെ യാത്ര ചെയ്യാന്നുള്ളത് ഇപ്പം ഹലാലല്ലേ? ഹെൽമെറ്റ് വെക്കുന്ന നിർബന്ധം സുന്നത്തൊന്നും അല്ലല്ലോ, അല്ല. പക്ഷെ അത് മൂപ്പരെന്ത് ചെയ്യാണ്, മാസിയത്തൊന്നും അല്ലെങ്കിൽ പോലും അതിൽ ചില മസ്ലഹത്ത് കാണുകയാണ്. അപ്പോൾ ഇത് ലംഘിക്കുമ്പോൾ ശിക്ഷിക്കുക. ഫൈനൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ പൈസ ഫൈനിട്ടിട്ടുള്ള ഒരു ശിക്ഷയില്ല. സ്വത്ത് നമുക്ക് വേറെ ആളുടെ അടുത്ത് ഉടമയാക്കണമെങ്കിൽ വാങ്ങുക, അതിനെങ്കിലും അനന്തരം കിട്ടുക, അങ്ങനെ കുറച്ച് മാർഗങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ വേറെ ആളെ സ്വത്ത് ഞാൻ നശിപ്പിക്കണം. അല്ലാതെ ഫൈൻ വാങ്ങുക എന്നുള്ളൊരു പരിപാടി നമ്മുടെ തഹസീറിൻ്റെ വിഷയത്തിലുള്ള ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കുട്ടികൾ അങ്ങോട്ട് പോയതിന് ഫൈൻ, ഇങ്ങോട്ട് പോയതിന് ഫൈന്, നിസ്കാരത്തിൽ പങ്കെടുക്കാത്തതിന് ഫൈന്, ഹോംവർക്ക് ചെയ്യാത്തതിന് ഫൈൻ, ഇതൊന്നും ഇസ്ലാമികല്ല. യുഅസ്സിറു ലിമാസിയത്തില്ലാ ഹദ്ദലഹാ വൽ കഫാറ ഗാലിബൻ. ഏഹ് ഓക്കെ, മിക്കവാറും മാസിയത്തിന് വേണ്ടിയാണ് ശിക്ഷിക്കുക. ചിലപ്പോൾ മാസിയത്തല്ലാത്തതിന് വേണ്ടിയും ശിക്ഷ, ചിലപ്പം ശിക്ഷ ഒന്നും കൊടുക്കാതൊക്കെ വേണ്ടി വരും. ഷെറൊന്നും അറിയപ്പെടാത്തിടത്തുനിന്നൊരു തെറ്റുണ്ടായി. ഏഹ് റസൂലുള്ളാഹി അപ്പോൾ ഓരോ ഓരോ ബഹുമാനിക്കേണ്ട. അഖീലു ദബിൽ ഹൈആതി അസറാത്തിഹിം ഇല്ലൽ ഹുദൂദ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സമൂഹത്തിൽ വലിയ ആദരവും ബഹുമാനവുമുള്ള ആളുകളെ നിങ്ങൾ ഒഴിവാക്കണം. അസറാത്തിയും അവരിൽ സംഭവിക്കുന്ന തെറ്റുകളെ നിങ്ങൾ ഒഴിവാക്കണം, അത് നിങ്ങൾ ശിക്ഷിക്കരുത് എന്ന് ഭരണാധികാരികളോടെ കൽപ്പന. ഇല്ലല്ലോ ഹുദൂദ്, ഹദ്ദുകൾ ഒഴികെ, വ്യഭിചാരം, കള്ളുകൂടി അങ്ങനത്തെ ഒഴികെ. അല്ലാതെ ഇപ്പം വലിയ വലിയ മാന്യന്മാരായ കുടുംബ വലിയ നേതാക്കന്മാർ, സമൂഹത്തിൽ ആദരിക്കപ്പെടുന്ന ആളുകളൊക്കെയല്ലേ, അവരിൽ നിന്ന് സല്ലത്തുകളൊക്കെ പെരും. അതാരുന്ന വരാതിരിക്കുക? അതിൻ്റെ പേരിൽ പരസ്യമായിട്ട് ശിക്ഷിക്കപ്പെട്ടാൽ അവരെ സ്ഥാനവും മാനവും നഷ്ടപ്പെട്ടിട്ട് സമൂഹത്തിൽ നേതൃത്വമില്ലാതെയാവൂലേ? വലിയ ആചാരമായിരിക്കും, വലിയ കാരണവരായിരിക്കും, നാട്ടിലൊക്കെ അവസാനത്തെ വാക്ക് പറയുന്ന ആളായിരിക്കും. അയാളുടെ അടുത്ത് വേണമെങ്കിൽ ചെറിയ പയവൊക്കെ വന്നിട്ടുണ്ടാവും. അതിനൊക്കെ പാടെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ആക്രമിച്ച ശിക്ഷിച്ചാൽ ലോക്കപ്പിലിട്ടാൽ അയാൾ നലിം പോലും പോലെ നാട്ടിൽ അയാളെ കൊണ്ടുള്ള മസലത്ത് നാട്ടിൽ നഷ്ടപ്പെട്ടു പോലേ. ആ ഇത് ഇസ്ലാമാണ്. അതിനൊക്കെ ഒരു കാഴ്ചയും കാഴ്ചപ്പാടൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഷറഹൊക്കെ പാടെ പറയണം തൂഫങ്ങനെ വെച്ചിട്ട് നിങ്ങളിങ്ങനെ അന്തപ്പെടും, ഇതൊക്കെ അള്ളാൻ്റെ ദീനിലുണ്ടാണല്ലോ കരുതിയിട്ട്. അള്ളാ ഇനി ബിദർബിൻ എങ്ങനെയാണ് ശിക്ഷിക്കേണ്ടത്? ഞാൻ തൻസീർ പൈസ കൊണ്ട് പറ്റില്ല എന്ന് പറയാൻ കാരണം തൻസീറിൻ്റെ വഴികൾ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. യുഅസ്സിറുൽ മാസിയത്തിൽ ലാ ഹദ്ദ ലാ വലാ കഫാറത ഗാലിബൻ ബിദർബിൻ, ഒന്നിരിക്കലും അവനെ അടിക്കുക അടിക്കുക ഔ ഹബ്സിന് അല്ലെങ്കിൽ തല തടവിലിടുക. ഒടുക്കം പോകണ്ട, ജുമാക്കും പോകണ്ട, ജമാഅത്തിനൊന്നും പോകണ്ട. ജയിലിടുമ്പോൾ പിന്നെ അങ്ങനെ തന്നെയല്ലേ. ഹബ്സ് പറയുമ്പോൾ എല്ലാ നേരത്തും ഇങ്ങനെ വള്ളി പോയാൽ പിന്നെ ഹബ്സ് പറയാൻ പറ്റുമോ? ആട് നടത്തുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഹബ്സ്, പല ശിക്ഷയാവാം. ഭരണാധികാരി കാണുന്ന എന്ത് ശിക്ഷയാകാം, നിർബന്ധ സേവനോ പൊതുസേവനോ ഒക്കെ ആകാം. താടിയൊന്നും പഠിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സറാഹിൽ. താടി പഠിക്കൽ കറാഹത്താണ് എന്നാണ് നബിമാമും ബഹുമാനപ്പെട്ട നബിമാം റാഫിമാം ഒക്കെ പറയുന്നത്. ഇനി വഅസ്സറ അബുൻ വ മൗസൂനുഹു, ബാപ്പാക്കും ബാപ്പ സമ്മതം കൊടുത്താക്കും ശിക്ഷിക്ക സഗീറൻ ചെറിയ കുട്ടിയെ, അനുയോജ്യമല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തതിന് സ്വഭാവം കാണിച്ചതിന്, അതുപോലെ മുഅല്ലിമിനും മുതഅല്ലിമിനും ശിക്ഷിക്ക. ഏഹ് അസ്സറ അബുൻ വ മൗസൂൻ, വാപ്പാക്കും വാപ്പ സമ്മതം കൊടുത്താളും ശിക്ഷിക്കാൻ സമ്മതം കൊടുത്താളുണ്ടാവൂലേ, ഉസ്താദോ അല്ലെങ്കിൽ വാപ്പാൻ്റെ അനിയനോ ഗൾഫിലൊക്കെ പോയിട്ടോ അല്ലാതൊക്കെ ഏഹ് സ്വ ജ്യേഷ്ഠനോ അനിയനൊക്കെ ഉണ്ടാവൂലേ. സഗീറൻ കുട്ടിയെ ശിക്ഷിക്കാം, പ്രായപൂർത്തിയാകാത്ത ആളെ ശിക്ഷിക്കാം. എന്തിന്? അനുയോജ്യമല്ലാത്ത കാര്യങ്ങൾ കുരുത്തക്കേട് കളിച്ചിട്ടേ. വാ സൗജൻ ഭർത്താവിനും ശിക്ഷിക്കാം, ലി ഹക്കിഹി ഭർത്താവിൻ്റെ ഹക്കിന് വേണ്ടി. ഓള് പിണങ്ങാണ്, ഭർത്താവിന് വീട് തുറന്നു കൊടുക്കണില്ല, ഭർത്താവിൻ്റെ വീട് തുറന്നു കൊടുക്കണില്ല, സമ്മതമില്ലാതെ പുറത്തിറങ്ങി പോവാണ്, അതിനു വേണ്ടി എന്ത് ചെയ്യുക? ശിക്ഷിക്കുക. അതിനൊക്കെ മാനദണ്ഡമുണ്ട്, നമ്മൾ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. ഉപകാരം ഉണ്ടാവുമെങ്കിൽ പെണ്ണുങ്ങളെ ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചിങ്ങോട്ട് കിട്ടുമെങ്കിൽ പിന്നെ വേണ്ട. കോടതിയിൽ കേസ് പോവുകയാണെങ്കിൽ അത് ഹറാമായിരിക്കും. കാരണം ശിക്ഷിക്കണം നന്നാകാനല്ലേ, നന്നാവുന്ന പ്രതീക്ഷ ഉണ്ടെങ്കിലേ ശിക്ഷിക്കേണ്ടേ ഉള്ളൂ. ഫസ്ലുൻ യജൂസു ദഫ്ഉ സായിലിൻ അലാ മഅസൂമിൻ ബൽ യജിബു അൻ ബുദഇൻ വ നഫ്സിൻ ഖസ്ദഹുമാ കാഫിറുൻ വൽ യദ്ഫഉ ബിൽ അഖഫ് ഇൻ അംകന വവജബ ഖിതാനും ബിബുലൂഗിൻ വഹറമ തസ്ഖീബു ഉദിനിൻ. കുറച്ചും കൂടെ കണ്ടായിരുന്നു, സമയം ഒരുപാട് പോയി അല്ലേ? എന്നാലും വെക്കുക, കാരണം അതവിടെ പൂർത്തിയായിക്കോളും. ഒരാക്രമിക്കാൻ ഒരാളെ വന്നാൽ നമുക്ക് അയാളെ തടുക്കാൻ അധികാരമില്ല. അപ്പോൾ ഇതിന് പോലീസിന് ഒരു വരുത്തുമ്പോൾ അയാൾ ശരിയാക്കി പോയിട്ടുണ്ടാവില്ലേ? അപ്പോൾ പിന്നെ അവിടെ പോലീസും കോടതിയും ഒന്നും വേണ്ട. ഇതുവരെ പറഞ്ഞ ശിക്ഷകൾക്കൊക്കെ കോടതിയും പോലീസും ഒക്കെ വേണ്ടിയിരുന്നു. പക്ഷെ നിങ്ങളെ സ്വന്തം ശരീരത്തിനെതിരെ ഒരു അക്രമം കാണിക്കാൻ വന്നാൽ ഏഹ് അയാളെ നിങ്ങൾക്ക് പ്രതിരോധിക്കാം. അതിന് ദഫ്ഉ സ്വാഇൽ എന്നാ പറയുക, പ്രതിരോധിക്കുന്നതിന്. ഇത് യുദ്ധമല്ല കേട്ടാ, ഇത് വ്യക്തിപരമായ തടുക്കലാണ്. ഫസ്ലുൻ യജൂസു ദഫ്ഉ സ്വാഇലിൻ, ഏത് അക്രമിയെയും തടുക്കാവുന്നതാണ്. അലാ മാസുമിൻ, ആരുടെ മേൽ സ്വാല എന്നാണ് അക്രമം ചെയ്തു എന്നാ, ഒരു രക്തത്തിന് വില കൽപ്പിക്കപ്പെടുന്ന വ്യക്തിയുടെ മേൽ അക്രമം കാണിച്ചു. മാസൂമില്ലേ, മാസൂം പറഞ്ഞാൽ വ്യക്തിയാവണമെന്നില്ല, അവയവാകാം, അല്ലെങ്കിൽ ഒരു പെണ്ണാകാം, അല്ലെങ്കിൽ ഒരു ഉപകാരമാവാം, അങ്ങനെ എന്താവാം, ഒരു ചുംബിക്കലാവാം, ഒരു ചുംബിക്കാൻ വേണ്ടി ഒരാൾ വന്നു, അല്ലെങ്കിൽ പൈസ എടുക്കാൻ വന്നു, എന്തോ ഒക്കെ മാസൂമാണ്. സംരക്ഷിക്കപ്പെടേണ്ട ഇസ്ലാമികമായി സംരക്ഷണം നൽകപ്പെട്ട ഒരു വസ്തുവിൻ്റെ മേലിൽ അക്രമം ചെയ്തവനെ ദഫ് ചെയ്യൽ അനുവദനീയമാണ്. അനുവദനീയമാണ് മാത്രമല്ല, ലജിബ് നിർബന്ധമാണ്. സ്വന്തം കാര്യത്തിൽ പേടിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഓൻ്റെ ഓൻ തന്നെ പണിയാവുന്ന പേടിയില്ലെങ്കിൽ അത് നിർബന്ധമാണ്. എപ്പോൾ അൻ ബുദഇൻ, ഒരു സ്ത്രീയെ തൊട്ട്, ബുദ എന്ന് പറഞ്ഞാൽ ഫർജ്, ഒരാൾ വ്യഭിചരിക്കാനാണ് വരുന്നതെങ്കിൽ അവിടെ ദഫ് നിർബന്ധമാണ്. മറ്റേ നിർബന്ധമൊന്നുമില്ല, ജായിസാണ് വ്യഭിചരിക്കാനും മറ്റുമൊക്കെ. അത് ഓൻ്റെ കുടുംബക്കാരാണെന്നൊന്നുമില്ല, ഏത് മുസ്ലിം പെണ്ണാണെങ്കിലും. ഓ നഫ്സിൻ, അതുപോലെ തന്നെ നഫ്സിൻ്റെ മേലിലും തൊട്ടും നഫ്സിനെയും തൊട്ടും പ്രതിരോധിക്കാൻ നിർബന്ധം. കൊല്ലാൻ വേണ്ടി വരികയാണെങ്കിൽ അല്ലെങ്കിൽ കൈവെട്ടാൻ വേണ്ടി വരികയാണെങ്കിൽ ആര് ഏത് ബുളും നഫ്സും ഖസദഹുമാ കാഫിറുൻ, അതിനുണ്ടെയും ഒരു കാഫിറാണ് എന്തായത് ലക്ഷ്യം വെച്ചത്. ഒരു കാഫിർ ലക്ഷ്യം വെച്ച നഫ്സിനെ തൊട്ടും ബുളഇനെ തൊട്ടും ദഫ് ചെയ്യൽ നിർബന്ധമാണ്. ഇനി ഒരു മുസ്ലിമാണ് കൊല്ലാൻ വരുന്നതെങ്കിൽ അപ്പം പിന്നെ ദഫ് നിർബന്ധമൊന്നുമില്ല, അയാൾക്ക് അനുസരിച്ച് കൊടുക്കാം, നിന്ന് കൊടുക്കാം. നാ കൊന്നോന്ന് പറഞ്ഞ് നിന്ന് കൊടുക്കൽ തന്നെ സുന്നത്താ. അത് ഷറഹ് നോക്ക്, അപ്പം കിട്ടും. ഖാബീൽ ഹാബീലിന്റെ ചരിത്രത്തിൽ അത് കാണാം, ഖുർആൻ ഓതി നോക്ക്. ആ അതേ നഫ്സ്, ഇനി സ്വത്ത് കാക്കാൻ വരികയാണെങ്കിൽ ദഫിയിൽ നിർബന്ധമൊന്നുമില്ല. നഫ്സാണെങ്കിൽ മുസ്ലിമായൊരു മനുഷ്യൻ്റെ നഫ്സ് ഉണ്ടല്ലോ, ആദരിക്കപ്പെടുന്നൊരു മനുഷ്യൻ, ദിമ്മിയാ കാഫിറായാലും കുഴപ്പമില്ല, ആക്രമിക്കാൻ വരുമ്പോൾ ദഫിയൽ നിർബന്ധമാണ്. അത് കഴിയെങ്കിൽ സ്വന്തം നഫ്സിൻ്റെ മേലിലും അവയവത്തിൻ്റെ മേലും പേടിയില്ലെങ്കിൽ ദഫ് ചെയ്യൽ നിർബന്ധമാണ്. എങ്ങനെയാ ദഫ് ചെയ്യേണ്ടത്? വൽ ഇദ്ഫാ ബിൽ അഖഫി, ചെറിയ ചെറിയ രീതിയിൽ തടുക്കട്ടെ. ഇനി നമുക്കതിനെ സാധ്യമാകുമെങ്കിൽ ഓടിപ്പോവുക, അല്ലെങ്കിൽ ഒച്ചട്ട് നോക്കുക, അല്ലെങ്കിൽ സഹായം തേടുക, അല്ലെങ്കിൽ ഒളിച്ചു നോക്കുക, പിന്നൊന്ന് അടിച്ചു നോക്കുക, പിന്നൊന്ന് ചവിട്ടി നോക്കുക, പിന്നൊന്ന് കൊന്ന് മുറിച്ചു നോക്കുക, പിന്നൊന്ന് കൊല്ലുക. ഈ കോലത്തിൽ ചെറിയ ചെറിയ രീതിയിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എന്ത് ചെയ്യുക ചെയ്യുക. പക്ഷെ ഒന്നുണ്ട് കേട്ടോ, ഒരു പെണ്ണിനെ വ്യഭിചരിക്കണ കാണുന്നത് ഒരാൾ അവിടെ ഇപ്പം ഇങ്ങനെ പോടാ നീച്ചു പോടാന്നറിയില്ല, ഒരേറ്റ വട്ടം കൊടുക്കണം. കാരണം ഞാൻ അവിടെ അങ്ങനെ സമ എത്ര ഒരു മിനിറ്റ് പോലും കാത്തിക്കാൻ സമയമല്ലല്ലോ അവനോട് വാക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞാട്ടെ. ആ ഇപ്പം വെട്ടും കരുതി ഞാൻ അവിടെ കാത്തിക്കല, അവിടെ തിരിച്ചു വിട്ടല്ലാതെ. ഇനി അപ്പം അങ്ങനെ ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്നത് ഖിത്താന് നിർബന്ധമാണ് എന്നാ. ബിബുലൂഹിൻ, പ്രായപൂർത്തിയാകുമ്പോൾ ഖിത്താന് നിർബന്ധമാണ്. പ്രായപൂർത്തിയായാൽ ഖിത്താൻ എന്താ? സ്ത്രീയുടെയും പുരുഷൻ്റെയും ലിംഗത്തിലെ ചർമ്മം നീക്കം ചെയ്യാൻ നിർബന്ധമാണ്. ഈ സ്ത്രീയുടെ കാര്യത്തിൽ അധികരിച്ച പണ്ഡിതന്മാരും സുന്നത്താണ് എന്ന് പറഞ്ഞിട്ട് സൈന്ദി മഖ്ദൂം താഴെ എഴുതിയിട്ടുണ്ട്. പ്രായപൂർത്തിയാകുമ്പോഴാണ് നിർബന്ധമാകുന്നത്, പ്രായപൂർത്തി ബുദ്ധിയൊക്കെ ഉണ്ടാകുമ്പോൾ അത് വാപ്പിമ്മയും ചെയ്തിട്ടില്ലെങ്കിൽ സ്വന്തം ചെയ്യാൻ നിർബന്ധമാണ് എന്നർത്ഥം. ഓക്കെ, ഇനി ഖിതാൻ ചെയ്യാതെ മരിച്ചാൽ പിന്നെ മരിച്ചതിന് ശേഷം ചെയ്യണ്ട കേട്ടോ, വേറെ കാര്യം. സ്വന്തം സ്വത്തുണ്ടെങ്കിൽ സ്വന്തം സ്വത്ത് നടക്കണ്ടേ, അല്ലെങ്കിൽ വാപ്പ അമ്മ പോലെയുള്ള ആൾക്കാരാണ് അതിന് പൈസ എടുക്കേണ്ടത്. അതേമാതിരി ജനിച്ച കുട്ടീൻ്റെ പൊക്കിൾ മുറിക്കൽ നിർബന്ധമാണ്. നമ്മുടെ ജിനായാത്തിൻ്റെ പാടാണ്, ചില മുറിവൊക്കെ പെടുത്തൽ നിർബന്ധവും സുന്നത്തൊക്കെ ഉണ്ട് എന്നർത്ഥം. ഹറമ തസ്കീബ് ഉദിനി, ചെവിക്ക് ചെവി കുത്തൽ ഹറാമാണ്, ചെവി മൂക്കും കുത്തൽ ഹറാമാണ്. കുട്ടീൻ്റെയും ആൺകുട്ടിൻ്റെയും പെൺകുട്ടിൻ്റെയും ഒക്കെ ചെവി മൂക്കും കുത്തൽ ഹറാമാണ് എന്നാണ് ഷഫി മദ്ഹബിൽ.
അവിടെ നല്ല വിശദീകരണം വരുന്നുണ്ട്. അങ്ങനെ ഇതിലെ നമ്മളെ മദ്ഹബ് അങ്ങനെയാണല്ലേ, ഇമാമികളുടെ ഗവേഷണത്തിനനുസരിച്ച് വരും. ഇത്തരം മുറിപ്പെടുത്തലൊക്കെ പ്രത്യേകമായിട്ട് അനുവദിയാന്ന് വരാഞ്ഞാൽ പിന്നെ ഹറാമല്ലേ വരിക. ഇതൊക്കെ വേദനയാക്കലും മുറിക്കലും അല്ലേ. ഫതാവ ഖാദിഖാൻ എടുത്ത് പറയാണ് സൈന്ദി മഖ്ദൂം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം മദ്ഹബിന്ന് അപ്പുറത്തേക്കൊക്കെ അവിടെ പോകും. അത് കുഴപ്പമൊന്നുമില്ല, ജാഹിലിയത്തിൽ അങ്ങനെ ചെയ്തിരുന്നു. അതുകൊണ്ട് പെൺകുട്ടികളെ മൂക്കൊക്കെ എന്ത് ചെയ്യുക, മൂക്കും ചെവിയൊക്കെ കുത്താന്നാണ് ഹനഫി മദ്ഹബ് പറയണത്. ആൺകുട്ടികളത് കറാത്താണ്, പെൺകുട്ടികളത്. കാരണം സീനത്ത്, ഭർത്താക്കന്മാരെ ആകർഷിക്കൽ, ഇതൊക്കെ ആവശ്യമുള്ളൊരു സംഗതിയല്ലേ എന്നൊക്കെയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ആട് പോത്ത് മൂരിൻ്റെ ഒക്കെ ഈ പ്രതിമകൾ, ചെറിയ കുട്ടികളുണ്ടല്ലോ ബൊമ്മകൾ മറ്റു മറിച്ചൊക്കെ പറ്റുമെന്ന് പറയുന്നുണ്ടല്ലോ. കാരണം കുട്ടികൾക്ക് എന്ത് ചെയ്യണം, അത് പരിശീലനമാണ്. കുട്ടികൾക്ക് ഈ ആന പോത്തിൻ്റെ ഒക്കെ ജീവികളുടെയൊക്കെ ഈ സാധനങ്ങളില്ലേ, ഓരോ പ്രതിമകൾ വാങ്ങിയായിട്ട് ഇങ്ങനെ കുട്ടികൾക്ക് പരിശീ കൊടുക്കണ ഈ പാവക്കുട്ടികളൊക്കെ, ഇതൊക്കെ എന്തോ അനുവദിക്കപ്പെടാൻ കാരണം മൊത്തത്തിൽ അനുവദനീയമല്ലല്ലോ. കാരണം അതിലൊക്കെ മസ്ലഹത്തുണ്ടായത് കൊണ്ടാണ്. അതുപോലെയാണ് ഈ സീനത്ത്, ഭംഗി എന്നുള്ള ഭംഗിയുടെ കാര്യത്തിൽ ഭർത്താക്കന്മാരെ ആകർഷിക്കാനും അവരെ സന്തോഷിപ്പിക്കാനും ആവശ്യമായതുകൊണ്ട് ഇതൊക്കെ പറ്റും എന്നാണ് ഹനഫി മദ്ഹബ്. അങ്ങനെയൊക്കെ തന്നെ പല അഭിപ്രായം ഉണ്ടെന്നൊക്കെ ഷറഹല്ലായിരുന്നു വായിച്ചു നോക്കി, കുറേ കാലയിൽ ഓതാൻ തുടങ്ങിയിട്ട്. ശരി, അതേമാതിരി അതിൻ്റെ കൂട്ടത്തിലവിടെ പറയുന്നുണ്ട് ഈ പക്ഷികളെ കോഴികളൊക്കെ പിടിച്ചനെ പൂച്ചനൊക്കെ കൊല്ല. പക്ഷേ നേരത്തെ പറഞ്ഞ മാതിരി ചെറിയ ചെറിയ രീതിയിലൊക്കെ ആട്ടി നോക്കുക, അടിച്ചു നോക്കുക, ആട്ടി നോക്കുക, അങ്ങനൊന്നും ചെയ്തില്ലെങ്കിൽ അവിടെ കൊല്ലുക തന്നെ. ഭക്ഷണം തിന്നാൻ വരും, എത്ര ആയാലും പോണില്ല, അപ്പം തിന്നാ, അപ്പം എന്ത് ചെയ്യുക, അവരെ തെർത്തീബ് പ്രകാരം ഈ സോയിലിനെ ദഫ് ചെയ്യുന്ന തെർത്തീബ് പ്രകാരമൊക്കെ ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. വെറുതെ നടക്കണവനും കൊല്ലാൻ പറ്റൂല കേട്ടോ. അങ്ങനെ വെറുതെ നടക്കാൻ പൂച്ചനൊക്കെ കൊല്ലണ കൊല്ലുന്ന ആൾക്കാരെ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഷറാഹൊക്കെ നോക്കുക. അള്ളാഹു തആല നമുക്ക് നാഫിയായാലും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.